സംസ്ഥാനത്ത് ഫെബ്രുവരി മാസത്തെ റേഷൻ വിതരണം സിവിൽ സപ്ലൈസ് വകുപ്പ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മഞ്ഞ, പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡുകാർക്ക് ഫെബ്രുവരി മാസത്തിൽ എന്തെല്ലാം വിഹിതങ്ങൾ ലഭിക്കുമെന്നതും അതോടൊപ്പം എല്ലാ റേഷൻ കാർഡ് ഉടമകളും ഫെബ്രുവരി മാസത്തിൽ അറിയേണ്ട പ്രധാന അറിയിപ്പുകളുമാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഫെബ്രുവരി 1 ഞായറാഴ്ചയും ഫെബ്രുവരി 2 തിങ്കളാഴ്ച ആദ്യ പ്രവൃത്തി ദിന അവധിയും ഉള്ളതിനാൽ ഫെബ്രുവരി 3 ചൊവ്വാഴ്ച മുതലാണ് സംസ്ഥാനത്ത് ഈ മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുന്നത്. അന്ത്യോദയ അന്നയോജന AAY മഞ്ഞ റേഷൻ കാർഡിന് 30 കിലോ അരിയും 2 കിലോ ഗോതമ്പും സൗജന്യമായും 3 പാക്കറ്റ് ആട്ട 7 രൂപ നിരക്കിലും 1 കിലോ പഞ്ചസാര 27 രൂപയ്ക്കും ഫെബ്രുവരിയിൽ ലഭിക്കും. മുൻഗണനാ വിഭാഗം PHH pink ration കാർഡിന് കാർഡിലെ ഓരോ അംഗത്തിനും 4 കിലോ അരിയും 1 കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിന്റെ അളവിൽ നിന്നും 4 കിലോ കുറച്ച് അതിന് പകരം 4 പാക്കറ്റ് ആട്ട 9 രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. പൊതുവിഭാഗം സബ്സിഡി നീല റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗത്തിനും 2 കിലോ അരി വീതം കിലോയ്ക്ക് 4 രൂപ നിരക്കിൽ ലഭിക്കും. നീല റേഷൻ കാർഡിന് ഈ മാസം അധിക അരി വിഹിതമൊന്നുമില്ല. എന്നാൽ അതത് താലൂക്കിലെ സ്റ്റോക്കിനനുസരിച്ച് കാർഡിന് 1 കിലോ മുതൽ 4 കിലോ വരെ ആട്ട കിലോയ്ക്ക് 17 രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. പൊതുവിഭാഗം NPNS വെള്ള റേഷൻ കാർഡിന് 2 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കുന്നതാണ്. അതത് താലൂക്കിലെ സ്റ്റോക്കിനനുസരിച്ച് കാർഡിന് 1 കിലോ മുതൽ 4 കിലോ വരെ ആട്ട കിലോയ്ക്ക് 17 രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. പൊതുവിഭാഗം സ്ഥാപനം ബ്രൗൺ റേഷൻ കാർഡിന് 2 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കുന്നതാണ്. നീല, വെള്ള റേഷൻ കാർഡുകാർ അറിയേണ്ട മറ്റൊരു പ്രധാന അറിയിപ്പ്: ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെടാത്ത നീല, വെള്ള റേഷൻ കാർഡുകൾ മുൻഗണനാ വിഭാഗം പിങ്ക് റേഷൻ കാർഡിലേക്ക് മാറ്റുന്നതിനുള്ള ഓൺലൈൻ അപേക്ഷകൾ അംഗീകൃത അക്ഷയ കേന്ദ്രം വഴിയോ സിറ്റിസൺ ലോഗിൻ പോർട്ടൽ വഴിയോ ഫെബ്രുവരി 13-ാം തീയതി വൈകിട്ട് 5 മണി വരെ സമർപ്പിക്കാവുന്നതാണ്. ജനുവരി മുതൽ മാർച്ച് വരെയുള്ള ത്രൈമാസ കാലയളവിലേക്ക് അനുവദിച്ച മണ്ണെണ്ണ വിഹിതം ജനുവരിയിൽ വാങ്ങാത്തവർക്ക് അത് ഫെബ്രുവരിയിലും വാങ്ങാവുന്നതാണ്. മഞ്ഞ റേഷൻ കാർഡിന് 1 ലിറ്ററും പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡിന് അര ലിറ്റർ മണ്ണെണ്ണയുമാണ് ഈ കാലയളവിൽ ലഭിക്കുക. അരിവിഹിതം കുറവായ നീല, വെള്ള റേഷൻ കാർഡുകാർക്ക് സപ്ലൈകോ സൂപ്പർ മാർക്കറ്റുകളിലും ഔട്ട്ലെറ്റുകളിലും നിന്ന് കിലോയ്ക്ക് 25 രൂപ നിരക്കിൽ 20 കിലോ അരി വരെ ലഭിക്കുന്നതാണ്.